വാരണാസിയിൽ വന്നാൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഇവിടുത്തെ ganga aarti. വാരണാസിയിലെ ഒരു മസ്റ്റ് വിസിറ്റ് അട്രാക്ഷൻ എന്ന് തന്നെ പറയാം. ganga aarti കാണാൻ പ്രത്യേക സീസണോ സമയമോ ഒന്നുമില്ല. എല്ലാ ദിവസവും ഇത് നടക്കുന്നുണ്ട്. വാരണാസി യാത്രയെക്കുറിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാം. എപ്പോൾ വരണം, എങ്ങനെ വരണം, എത്ര രൂപ ചെലവാകും, വന്നാൽ എന്തൊക്കെ കാണണം, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായി ഒരു varanasi travel guide video നമ്മൾ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി, നിങ്ങൾക്ക് സ്വന്തമായി വാരണാസി യാത്ര പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്ത് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി യാത്ര ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ ട്രാവൽ ഗൈഡുകൾ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ. വാരണാസിയിലെ പ്രധാനപ്പെട്ട ഘട്ടുകളിലെല്ലാം ganga aarti നടക്കുന്നുണ്ട്. ഘട്ടുകൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഗംഗാ നദിയിലേക്ക് ഇറങ്ങുന്ന കടവുകളെയാണ് ഘട്ടുകൾ എന്ന് വിളിക്കുന്നത്. എൺപത്തെട്ടോളം ഘട്ടുകളുണ്ട് വാരണാസിയിൽ. വാരണാസി യാത്രയിൽ കാണാനുള്ള പ്രധാന കാഴ്ചകളും ഈ ഘട്ടുകളാണ്. അതിനെപ്പറ്റിയും വിശദമായി നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും സുന്ദരമായ ganga aarti നടക്കുന്നത് assi ഘട്ടിലും ദശാശ്വമേധ ഘട്ടിലുമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ദശാശ്വമേധ ഘട്ടിന്റെ നല്ലൊരു ഭാഗം നശിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ നടത്തുന്ന ganga aarti കാണാൻ ഒട്ടും നല്ലതല്ല. സ്ഥലപരിമിതി മൂലം വളരെ ചെറിയൊരു ആരതി ചടങ്ങാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. കുറച്ചു കഴിഞ്ഞാൽ ഈ ഘട്ടിന്റെ അറ്റകുറ്റപ്പണികളെല്ലാം കഴിയുമ്പോൾ ആരതി പഴയ പോലെ ആവുമായിരിക്കാം. എന്നാൽ ഇപ്പോൾ ഏറ്റവും നല്ല ആരതി കാണണമെങ്കിൽ assi ഘട്ടിലേക്ക് തന്നെ പോകണം. വാരണാസി കാണാൻ ഒരു മൂന്ന് ദിവസമെങ്കിലും മാറ്റിവെക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം വൈകിട്ട് നിങ്ങൾക്ക് assi ഘട്ടിലെ ആരതിയും പിറ്റേ ദിവസം വൈകിട്ട് ദശാശ്വമേധ ഘട്ടിലെ ആരതിയും പോയി കാണാം. വൈകുന്നേരം ഒരു ഏഴ് മണിക്കാണ് ആരതി തുടങ്ങുന്നത്. ആറ് മണിയാവുമ്പോഴേക്കും assi ഘട്ടിലെത്തി ആരതി നടക്കുന്നതിനടുത്ത് നല്ലൊരു സ്പോട്ട് നോക്കി സ്ഥാനം പിടിക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് കഴിയും തോറും തിരക്ക് കൂടിക്കൂടി ശരിക്കും ആരതി കാണാൻ പറ്റിയെന്ന് വരില്ല. ഏഴ് വലിയ പീഠങ്ങൾ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതിനു മുകളിൽ കയറി നിന്നാണ് ganga aarti ചെയ്യുന്നത്. ഒരു ആറ് മണിയോടെ അതിന്റെ ഒരുക്കങ്ങളും ആരംഭിക്കും. ആ പീഠങ്ങൾ കഴുകി വൃത്തിയാക്കുന്നതും അതിൽ അലങ്കരിക്കാനുള്ള വിളക്കുകളും പൂക്കളും എല്ലാം ഒരുക്കുന്നതും കാണാം. കഴുകി വൃത്തിയാക്കിയ ഒരു ഷീറ്റ് വിരിക്കും. അതിനു മുകളിൽ പലതരം വിളക്കുകളും മണികളും പൂക്കളും ഒക്കെ ഓരോന്നായി കൊണ്ടുവയ്ക്കും. ഏതാണ്ട് ഒരു ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കും ഈ ഒരുക്കങ്ങൾ. ആ സമയം കൊണ്ട് ആ ഘട്ടിന്റെ ചുറ്റിലും ആളുകൾ വന്ന് നിറഞ്ഞിട്ടുണ്ടാവും. ഒരു ഏഴുമണി ഏഴര സമയത്തോടെ പ്രത്യേക ഡ്രസ്സുകൾ ഇട്ട ഏഴ് പേര് ആ പീഠങ്ങൾക്കടുത്തേക്ക് നടന്നു വരുന്നത് കാണാം. അവര് വന്ന് കുറെ പൂജയും മന്ത്രങ്ങളും ഒക്കെ ആരംഭിക്കും. ഈ ഗംഗാരതിയുടെ വീഡിയോസൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഒരു വലിയൊരു വിളക്ക് കാണാം. അതിൽ തീയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിക്കുന്ന ആ ഒരു കാഴ്ചയാണ് ganga aarti എന്ന് പറഞ്ഞ് എല്ലായിടത്തും കാണിക്കുന്നത്. എന്നാൽ അത് തുടങ്ങുന്നതിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. പലതരത്തിലുള്ള ചടങ്ങുകൾ കഴിഞ്ഞാണ് തീ കൊണ്ടുള്ള ആരതി തുടങ്ങുന്നത്. ഒരു രണ്ട് മണിക്കൂറെങ്കിലും സമയം കാണും മൊത്തം ആരതി ചടങ്ങുകൾ തീരാൻ.
ഇവര് വന്ന് കൈകൊണ്ട് ഓരോന്ന് കാണിക്കും, പിന്നെ പൂക്കളെടുത്ത് എറിയും, സാമ്പ്രാണിത്തിരി പുകച്ചുകൊണ്ടുള്ള ചില ചടങ്ങുകളുമുണ്ട്. അങ്ങനെ അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ചടങ്ങുകളുടെ ഒരു കൂട്ടമാണ് ഈ ഗംഗാ ആരതി. ഇത് എന്നും ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് ആലോചിക്കുമ്പോഴാണ് അത്ഭുതം. ഇത് നടക്കുന്നതിന്റെ ചുറ്റിലും ആളുകൾ ഇരിക്കുന്നു നിൽക്കുന്നൊക്കെ ഉണ്ടാവും. എല്ലാരും ഭക്തിസാന്ദ്രമായ ആരതി ചടങ്ങുകളിൽ ലയിച്ച് കൈകൊട്ടും പാട്ടുമൊക്കെയായിട്ട് അങ്ങനെ ഇരിക്കുകയാവും. ആരതി ചെയ്യുന്ന ഏഴുപേർ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ചടങ്ങുകൾ ഓരോന്നായി തുടർന്നുകൊണ്ടേയിരിക്കും.
जो नर तुमको ध्याता, जय गंगे माता, जय गंगे माता।
ഒരുപാട് നേരത്തെ ചടങ്ങുകൾക്ക് ശേഷം ആരതി അവസാനിക്കുന്ന സമയമായി. തീ കൊണ്ടുള്ള ആരതിക്ക് ശേഷം മയിൽപ്പീലിയൊക്കെ കൊണ്ട് എന്തൊക്കെയോ പൂജകൾ കാണിക്കും. അതും കൂടി കഴിഞ്ഞാൽ ആരതി പൂർത്തിയായി. ഏതാണ്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും എല്ലാം കഴിയുമ്പോൾ. ആരതി കഴിയുമ്പോൾ എല്ലാം പഴയപടിയാവും. പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയാവും assi ghat. ആളുകളെല്ലാം പതുക്കെ പോയി തുടങ്ങും. ഇനി ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ സെയിം പരിപാടി നാളെയും വീണ്ടും ഇവിടെ ഇതേപോലെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഇതോടെ വാരണാസിയിലെ ഏറ്റവും ഫേമസ് കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഇവിടെ നേരിട്ട് നിൽക്കുമ്പോൾ വേറെ ഒരു ഫീലാണ്. വല്ലാത്തൊരു അനുഭൂതി. മണിയടി ശബ്ദവും മന്ത്രങ്ങൾ ഉരുവിടുന്നതും സാമ്പ്രാണിത്തിരിയുടെ മണവും എല്ലാം കൊണ്ടൊരു ദൈവീകമായ ഫീലായിരിക്കും ഈ അന്തരീക്ഷം മുഴുവൻ. കാണാനും വളരെ സുന്ദരമായ ഒരു കാഴ്ചയാണിത്. ലൈഫിൽ ഒരു വട്ടമെങ്കിലും varanasi വന്ന് ഇതൊക്കെ കാണണം. ചിലപ്പോൾ കുറെ നാളുകൾ കഴിഞ്ഞാൽ ഇതൊന്നും ഇതുപോലെ ഇവിടെ ഉണ്ടാവണമെന്ന് പോലും ഇല്ല. varanasi യാത്ര ഒരുപാട് പേരുടെ ലിസ്റ്റിലുള്ള ഒരു കാര്യമായിരിക്കും. അധികം ചിലവൊന്നുമില്ലാതെ കാണാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് varanasi. ഇന്ത്യയുടെ spiritual ക്യാപിറ്റൽ എന്ന് വിളിക്കുന്ന varanasi യാത്രയിൽ കാണാനും അനുഭവിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. നേരിട്ട് പോകാൻ ഇപ്പോൾ സാധിക്കാത്തവർക്ക് നമ്മളുടെ ചാനലിലെ വീഡിയോസ് കണ്ടാൽ ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. നമ്മൾക്ക് ഇംപ്രൂവ് ചെയ്യാനും കൂടുതൽ സഹായകരമായ വീഡിയോകൾ ഉണ്ടാക്കാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് അത്യാവശ്യമാണ്. വേറെ ഏതെങ്കിലും സ്ഥലങ്ങളുടെ travel guide വേണമെങ്കിൽ അതും കമന്റ് ചെയ്തോളൂ. നമ്മൾ ആ സ്ഥലങ്ങളിലേക്കുള്ള travel guide തയ്യാറാക്കി ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റിയിൽ ഇല്ലാത്തവർ അതിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട. ട്രാവൽ ടിപ്സും ഷോർട്ട് ഗൈഡും പുതിയ അപ്ഡേറ്റും എല്ലാം നമ്മൾ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യുന്നതാണ്. മറ്റെന്തെങ്കിലും സംശയമുള്ളവരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം അയച്ചാലും മതി.